Friends, തിരുവനന്തപുരത്തെ Lulu മാളിലാണ് എന്നും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Lulu Hyper Market-ലെ ഓഫറുകളെ കുറിച്ചുള്ള വീഡിയോസാണ് ഇന്ന് ഉള്ളത്. ഇവിടെ വരുന്നവർക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും. കാരണം എന്തൊക്കെ ഓഫറുകൾ ഹൈപ്പർ മാർക്കറ്റിലുണ്ട് എന്ന് ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായും മനസ്സിലാവും. അവിടെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഓക്കെ, പോവാം. ഫ്രണ്ട്സ്, കയറി വരുമ്പോഴേ നമുക്ക് പ്രിങ്കിൾസിൻ്റെ ഓഫറാണ്. 99-ന്റെ 75 രൂപയ്ക്കാണ്. ഇതിൻ്റെ MRP എന്ന് പറയുന്നത്, MRP നമുക്ക് നോക്കാം. MRP 99 ആണ്. ഇപ്പോൾ ഇവിടുത്തെ ഓഫർ 75 രൂപയാണ്. അതിൻ്റെ തൊട്ടടുത്ത് കോൺഫ്ലേക്കിൻ്റെ ചോക്കോ ഫ്ലേക്ക് ഉണ്ട്. അത് 240-ന്റെ 159 രൂപയാണ്. ഇവിടെ ഫുള്ള് ഓഫേഴ്സാണ്. അതേപോലെ കണ്ണൻ ദേവൻ തേയിലയുടെ റേറ്റാണ്. പിന്നെ ഇതേതാണ് AVTയുടെ ഗാർഡൻ ഫ്രഷ് 300 രൂപയുടെ 239 രൂപയാണ്. ഇതെന്തോടാ? അത് പാൽപ്പൊടി. ബ്രിട്ടാനിയയുടെ പാൽപ്പൊടിക്ക് 299 രൂപ. ഇത് എത്രയാണ്? 1 കിലോ അല്ലേ? അതെ, 1 കിലോയുടെ MRP 450 ആണ്. ഇവിടെ 299 ആണ്. ടാറ്റയുടെ പിന്നെ പാസ്റ്റ, ചിക്കൻ പാസ്റ്റ ഉണ്ട്, നൂഡിൽസ് ആസ്ട്രോസ്. ഇത് ഒരെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. ഇത് 1 by 1 free ആണ്. ഇത് 125-ഉം 199-ഉം. ഓക്കെ, അടുത്ത് പുട്ടുപൊടി, കൊമ്പൻസ് പുട്ടുപൊടി 39 രൂപ 50 പൈസ, 79 രൂപയാണ് MRP. Double roast റവ 42 രൂപ. പിന്നെ പിയേഴ്സ് സോപ്പുണ്ട്. പിയേഴ്സിൻ്റെ അത്രയും വലിയ സോപ്പ് 279. ആശീർവാദിൻ്റെ 5 കിലോയുടെ ആട്ട 199 രൂപ, 283 MRP ആണ്. പിന്നെ ലുലുവിൻ്റെ തന്നെ ചക്കി ഫ്രഷ് ആട്ട 5 കിലോ, അതിന് 169 രൂപ, 289, 169.
ഫോർച്യൂണിൻ്റെ സൺഫ്ലവർ ഓയിൽ 5 ലിറ്റർ ഇപ്പോൾ 699 രൂപയാണ്. 699, MRP 975. ഇപ്പോൾ ലുലുവിൽ 699 രൂപ. ചോക്ലേറ്റിനൊക്കെ ഒരുപാട് ഓഫറുകളുണ്ട്. കാൻഡിമാൻ ഫാന്റാസ്റ്റിക്, ഇതിന് നമുക്ക് ഇവിടെ 99 രൂപയേ ഉള്ളൂ. ഇതിൻ്റെ MRP നമുക്ക് നോക്കാം. MRP 100 രൂപ ഉള്ളടാ.
ഒരു രൂപ കുറവാണ്.
1 രൂപ ഡിസ്കൗണ്ട് ഉണ്ടല്ലേ ഇതിനൊക്കെ? 1 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. മറ്റേ ഇത് കേട്ടാ, മറ്റേ ഫാന്റാസ്റ്റിക് 200 രൂപ. ഇതിന് 120 MRP, ഇതിന് 118. 2 രൂപ. ഇതിന് 2 രൂപ കുറവുണ്ട്, ഇതിന് 1 രൂപ കുറവുണ്ട്. വിലക്കുറവുള്ള ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്. മറ്റേ സ്നിക്കേഴ്സിൻ്റെയൊക്കെ ബോട്ടി എല്ലാം കൂടെ ഉള്ള ഒരു ഗിഫ്റ്റ് ബോക്സ് പോലത്തെ സാധനം. ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 300 രൂപയാണ്. എവിടെയാടാ? ഇവിടെ ഇപ്പോൾ 150 രൂപയുള്ളൂ. ഓഫറുള്ളതൊക്കെ ഉണ്ട്. സൂപ്പർ ഓഫർ തന്നെ. ഇത് അടിപൊളി ഓഫറാണ്. ഇതേപോലെ ഉണ്ട് ഇവിടെ ചോക്ലേറ്റ്സ് ഒക്കെ ഒരുപാടുണ്ട്. ഇത് മൂന്നെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണ് സ്നിക്കേഴ്സിൻ്റെ. ഇതിന് 139 രൂപയുള്ളൂ. ഇത് MRP എന്ന് പറയുന്നത് 170. ഇവിടെ ഇപ്പോൾ 139 രൂപ. ഇതിനൊക്കെ ഈ ഡീൽ ഡെസ്റ്റിനേഷൻ എന്ന് എഴുതി വെച്ചിരിക്കുന്ന അടുത്തെല്ലാം ഓഫറുകളുണ്ട്. കണ്ടോ, ഡീൽ ഡെസ്റ്റിനേഷൻ അവിടെ എല്ലാം അതിൻ്റെ താഴെ മൊത്തം ഫുൾ ഓഫറായിരിക്കും. കണ്ടോ, ഇതിൻ്റെ മൊത്തം ഓഫറായിരിക്കും. ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടി ഒക്കെ 45 രൂപയുള്ളൂ. 80 രൂപ MRP ഉള്ളത് 45 രൂപ. പിന്നെ പാലപ്പം മിക്സ് 79 രൂപ.
ഐഡിയുടെ ദോശ, ഇഡ്ഡലി മാവ്, ദോശ മാവ് എല്ലാം MRP ഇത് ഓഫറുണ്ട് 59. പക്ഷേ സ്പെഷ്യൽ ലുലുവിൻ്റെ സ്പെഷ്യൽ ഓഫറാണ് 55 രൂപ. പക്ഷെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീയും കൂടെ ഉണ്ട്, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീയും കൂടെ ഉണ്ട്. MRPയെക്കാളും 4 രൂപ കുറവാണ്. അതിൻ്റെ കൂടെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീയും കൂടിയുണ്ട്. ഐസ്ക്രീമിൻ്റെ ഒക്കെ വമ്പം ഓഫറാണ്. ഐസ്ക്രീം 1+1 2 ലിറ്ററാണ്, കോംബോ ഓഫറാണ്. 540-ൻ്റെ 229 രൂപ, 540 രൂപയുടെ 229 രൂപ, 2 ലിറ്റർ.
ഫ്രണ്ട്സ്, ഇത്രയൊക്കെ ഓഫർ ഉണ്ടെങ്കിൽ നമ്മുടെ മുട്ട പപ്സിന് 16 രൂപയാണ്. അതൊരു മെനയൊന്നുമില്ല, ഇത് കാണാൻ ഭംഗിയൊന്നുമില്ല കേട്ടോ. 16 രൂപയാണ്. അതെനിക്കിഷ്ടപ്പെട്ടില്ല. മുട്ട പപ്സ് 16 രൂപ. അതിന് ഓഫർ കൊടുക്കണം, മുട്ട പപ്സിന് ഓഫർ കൊടുത്തേ പറ്റുമായിരുന്നു. പിന്നെ കളർഫുള്ളായിട്ടുള്ള അടിപൊളി കേക്കുകൾ. ഫ്രണ്ട്സ്, 2 മാസം പിന്നെ ഇതാണ് അല്ലേ പാർക്കിംഗ് ഫ്രീ ആണ്. 2 മാസത്തോളം പാർക്കിംഗ് ഫ്രീ ആണ് ലുലു മാളിൽ. അപ്പോഴതെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക, പാർക്കിങ്ങിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല.